അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി അരക്കെങ്ങനെ പറയാം? എന്താ പറയുക അറബിയിൽ? നിസ്ഫുൻ. അരക്ക് നിസ്ഫുൻ. 1/3 സുലുസുൻ, സുലുസുൻ. 1/4 റുബുൻ. 1/5 ഹുമുസുൻ. 1/6 സുദുസുൻ. 1/7 സുബുൻ. 1/8 സുമുനുൻ. 1/9 തുസ്ഉൻ. 1/10 ഉഷ്റുൻ. അപ്പോൾ ഇത് മനപ്പാടാക്കണം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഫാ കലിമ, ഐൻ കലിമ, ലാം കലിമ, അതാണല്ലോ അടിസ്ഥാനം. അപ്പോൾ നിസ്ഫുൻ, അപ്പോൾ ഫാ കലിമ ഏതാ? നി. ഐൻ കലിമ ഏതാ? സ്വാദ്. ലാം കലിമ ഏതാ? ഫുൻ. അപ്പോൾ നിസ്ഫുൻ, ഫിഅലുൻ, ആ വസനാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 1/3 സുലുസുൻ, സുലുസുൻ. 1/3 പിന്നെ 1/6 സുദുസുൻ, അത് രണ്ടും ഐൻ കലിമ ലമ്മത്തായിരിക്കും, ബാക്കിയെല്ലാം സുക്കൂനായിരിക്കും. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ സുലുസുൻ 1/3 സുദുസുൻ 1/6 ഐൻ കലിമ ലമ്മത്തായിരിക്കും. ബാക്കിയൊക്കെ നിസ്ഫുൻ ഐൻ കലിമ സുക്കൂനാണ്, റുബുൻ ഐൻ കലിമ സുക്കൂനാണ്, ഖുമുസുൻ ഐൻ കലിമ സുക്കൂനാണ്, സുബുൻ ഐൻ കലിമ സുക്കൂനാണ്, സുമുനുൻ സുക്കൂനാണ്, തുസ്ഉൻ സുക്കൂനാണ്, ഉഷ്റുൻ സുക്കൂനാണ്. സുലുസുനും സുദുസുനും ഒഴികെ ബാക്കിയെല്ലാം എന്താണ്? ഐൻ കലിമ സുക്കൂനാണ്. ഇത് മനപ്പാടാക്കിയേ തീരും. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അടുത്തത് സെൻറ്റൻസ് ഉണ്ടാക്കാനാണ്. ദഖലനെ കൊണ്ടൊരു സെൻറ്റൻസ് ഉണ്ടാക്കണം. അവൻ പ്രവേശിച്ചു. അപ്പോൾ ദഖലൽ മുദരിസുൽ ഫസ്ല, അധ്യാപകൻ ക്ലാസ് റൂമിൽ പ്രവേശിച്ചു. അപ്പോൾ എവിടെ പ്രവേശിച്ചു? അൽ ഫസ്ല. അപ്പോൾ അൽ ഫസ്ലയാണ് മഫൂലും ബിഹി മൻസൂബ്. പിന്നെ അടുത്തത് ബഹസ്തു എന്ന് പറഞ്ഞാൽ നോക്കുക, പരത, അതിനാണ് ബഹസ എന്ന് പറഞ്ഞാൽ. അവൻ പരതി, ബഹസ എൻ. അപ്പോൾ ഒരു സെൻറ്റൻസ് ഉണ്ടാക്കൂ. ഐന ബഹസ്ത അൻ കലമിക്ക, നിൻ്റെ പേനയെ നീ എവിടെ നോക്കി, എവിടെയാണ് നോക്കിയത് നിൻ്റെ പേനയെ, എവിടെ പരതി നിൻ്റെ പേനയെ? ബഹസ്ത എൻ, നീ പരതി, നീ നോക്കി. ബഹസ എൻ, അവൻ നോക്കി, അവൻ പരതി. ഇതും ഇങ്ങനെ ബഹസ ബഹസ ബഹസു ബഹസത്ത് ബഹസത്ത ബഹസ്ന അങ്ങനെ പോവും. 14 രൂപങ്ങളുണ്ടാവും. അൽ ഉസ്ബൂ ഉൽ മാലി, കഴിഞ്ഞ ആഴ്ച. അപ്പോൾ ദഹബ്തു ഞാൻ പോയി, ഇലാ മക്കത്ത മക്കയിലേക്ക്, അൽ ഉസ്ബു അൽ മാലി കഴിഞ്ഞ ആഴ്ച.
അപ്പോൾ എപ്പോൾ പോയി? അൽ ഉസ്ബൂ അൽ മാലി, കഴിഞ്ഞ ആഴ്ച. അപ്പോൾ അൽ ഉസ്ബൂഅ മഫൂലും ബിഹി മൻസൂബ്. അടുത്തത് അൽ ബാരിഹത്ത എന്ന കഴിഞ്ഞ രാത്രി. കഴിഞ്ഞ രാത്രിയാണ് അൽ ബാരിഹത്ത എന്ന് പറഞ്ഞത്, കഴിഞ്ഞ രാത്രി. അപ്പോൾ എങ്ങനെ ഒരു സെൻറ്റൻസ് ആക്കാം? മാ വജത്തുക ഫി ഗുർഫത്തിക്കൽ ബാരിഹത്ത, കഴിഞ്ഞ രാത്രി നിൻ്റെ റൂമിൽ ഞാൻ നിന്നെ കണ്ടില്ല. വജത്തു, ഇത് ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ താഴെ ആൻസർ. അപ്പോൾ അത് നോക്കാം, പഠിക്കാം, പറ്റുമെങ്കിൽ എഴുതിയും പഠിക്കാം, എന്നാലേ ശരിക്ക് ഉറപ്പാവുള്ളൂ. മാ വജത്തു ഞാൻ കണ്ടില്ല, ക നിന്നെ. അപ്പം മാ വജത്തുക നിന്നെ ഞാൻ കണ്ടില്ല, ഫി ഗുർഫത്തിക്ക നിൻ്റെ റൂമിൽ, അൽ ബാരിഹത്ത കഴിഞ്ഞ രാത്രിയിൽ. അടുത്തത് സൂനെ കൊണ്ടൊരു വാക്യം ഉണ്ടാക്കാനാണ്. സൂ. അപ്പോൾ സൂനെ കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാം? അടുത്തത് സിയാറത്തുൻ. സിയാറത്തുൻ, സിയാറത്ത് എന്ന് പറഞ്ഞാൽ സന്ദർശനം, സന്ദർശനം. അപ്പോൾ ദഹബ്ന ഞങ്ങൾ പോയി, ലി സിയാറത്തി സന്ദർശിക്കാൻ. സിയാറത്തിൻ്റെ കൂടെ ലാമ് ചേർത്തിയാൽ ആൻ എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ലി സിയാറത്തി സന്ദർശിക്കാൻ, മുദീറുന നമ്മുടെ മാനേജറെ. അപ്പോൾ നമ്മുടെ മാനേജറെ സന്ദർശിക്കാൻ ഞങ്ങൾ പോയി. അടുത്തത് സൂ. ലിമൻ ഹാദൽ കിതാബു, ഈ പുസ്തകം ആരുടേതാണ്? ദുൽ ഗിലാഫിൽ ജമീലി, ഭംഗിയായ കവറുള്ള ഈ പുസ്തകം ആരുടേതാണ്? ലിമൻ ഹാദൽ കിതാബു ദുൽ ഗിലാഫിൽ ജമീലി. അവസാനത്തത് നിസ്ഫുൻ പകുതി. ഹാദൽ കലമു ഈ പേന, ബി നിസ്ഫി ദൂലാരിൻ ഇതിന് പകുതി ഡോളർ ആണ് ഈ പേനക്ക്. ഈ പേനക്ക് ഹാദൽ കലമു ഈ പേനക്ക് ബി നിസ്ഫി ദുലാരിൻ പകുതി ഡോളറാണ്, അര ഡോളറാണ്. ഇനി ഈ പാഠത്തിൽ പഠിച്ച പുതിയ വാക്കുകൾ. മിക്നസത്തുൻ ചൂല്, അടിച്ചു വരുന്ന ചൂല്, അതിൻ്റെ ജമ്മ് ബഹുവചനം മക്കാനിസു. സുല്ലമുൻ ഏണി, സലാലിമു ഏണികൾ. മനാറത്തുൻ മിനാരം, മനായിറു മിനാരങ്ങൾ. നല്ലാറത്തുൻ കണ്ണട, നല്ലാറാത്തുൻ കണ്ണടകൾ. അജലത്തുൻ ചക്രം, അജലുൻ ചക്രങ്ങൾ.
ലിഹ്യത്തുൻ താടി, ലുഹിയുൻ താടികൾ. സൂറത്തുൻ ചിത്രം, സുവറുൻ ചിത്രങ്ങൾ. ഇത് മനപ്പാടാക്കണം. ഇദാഅത്തുൻ റേഡിയോ സ്റ്റേഷൻ, ഇദാആത്തുൻ റേഡിയോ സ്റ്റേഷനുകൾ. ആലിൻ ഉയർന്ന, അതിൻ്റെ മുഅന്നസ് സ്ത്രീലിംഗാണ് ആലിയത്തുൻ ഉയർന്ന. സാബൂൻ സോപ്പ്. അൽബാരിഹത്തു അൽബാരിഹത്ത കഴിഞ്ഞ രാത്രി. മുലവ്വനുൻ നിറമുള്ള. അസീറുൻ ജ്യൂസ്. ബുർത്തുക്കാലുൻ ഓറഞ്ച്. സബാഹുൻ സുബഹ് രാവിലെ. കുറത്തുൽ കദമി ഫുട്ബോള്. കുറത്തു സലത്തി ബാസ്ക്കറ്റ് ബോള്. നിസ്ഫുൻ പകുതി. മഷ അവൻ നടന്നു. അഹസ അവൻ എടുത്തു. വലഅ അവൻ വെച്ചു. വജദ അവൻ കണ്ടു. ബഹസഅൻ അവൻ നോക്കി അല്ലെങ്കിൽ അവൻ പരതി. അപ്പോൾ ഇത് മനപ്പാടാക്കണം. ബാറക്കല്ലാഹു ഫീക്കും. എഴുതിയും പഠിക്കുക ഇൻഷാ അല്ലാഹ്.